തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം ദേ കാണുന്നത് കഴക്കൂട്ടം അൽസാജ് കൺവെൻഷൻ സെൻ്ററാണ്. തൊട്ടടുത്തായിട്ട് തന്നെ നികുഞ്ചം പാർക്ക് കാണാം. അതായത് റോഡിൻ്റെ മറ്റേ വശത്തായിട്ട് നികുഞ്ചം പാർക്ക് ഫ്ലാറ്റ് കാണാം. അതിൻ്റെയൊക്കെ അടുത്തായിട്ട് നമുക്കൊരു എട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ദാ ഇത് വരുന്നത് വൺ വേ ആണ്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് അവിടെ വർക്ക് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡ് വഴി നമുക്കിങ്ങനെ കറങ്ങി വേണം വരാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അൽസാജ് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇവിടെ നേരെ പോകുന്ന കഴക്കൂട്ടമാണ്. അൽസാജ് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇടത്തോട്ട് കാണുന്ന വഴിയെ കറക്റ്റ് നൂറ്റൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എട്ട് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു വീട് ഉൾപ്പെടെയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ ഒരു കെട്ടിടം നോക്കി വന്നാൽ മതി. ഒരു വൈറ്റ് വാഷ് അടിച്ചിരിക്കുന്ന കെട്ടിടം, അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി, ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് മീറ്റർ വരുമ്പോൾ തന്നെ റോഡ് ഇങ്ങനെ വളഞ്ഞു വരും. എന്നിട്ട് ഇതിന് ശേഷം നമുക്കിനി ഒരു വഴി ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഞാൻ കാര്യം ഞാൻ അവിടെ എത്തുമ്പം പറഞ്ഞുതരാം. ഇതാ ഇതുവരെ ഇപ്പം നമുക്ക് കാറ് വരുന്ന വഴിയാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു വീതിക്കുള്ള വഴിയാണുള്ളത്. പക്ഷേ നമ്മുടെ പ്ലോട്ട് ടോട്ടലായിട്ടൊരു പത്ത് സെൻറ്റുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ട് സെൻറ്റ് ഇദ്ദേഹത്തിന് വിട്ടുകൊടുത്തിട്ട് ഇദ്ദേഹം ഇവിടെ നിന്ന് വഴി ഇവിടെ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ ഇത് എടുക്കാനായിട്ട് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻസും ബാങ്കിലും കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അഡ്വാൻസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വഴി വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വലിയ വണ്ടി വരുന്ന രീതിയിൽ വഴിയാവുന്നുണ്ടാവും. വഴിയാവുന്നതല്ല, അങ്ങനെ വഴി ക്ലിയർ ആക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് തരാം. നമുക്കിതിനകത്തുനിന്ന് ഈ പത്ത് സെൻറ്റിൽ അതുകൊണ്ട് തന്നെ എട്ട് സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിങ്ങനെ കറങ്ങി വന്ന് ഇങ്ങനെ വന്ന് നമുക്കിതാ ഈ വീട്ടിലേക്ക് കയറുന്ന രീതിയിൽ വഴി വരും. അപ്പോൾ ഈ ഇതുവരേക്കും നമ്മുടെ ഫ്രണ്ടേജാണ്. നിലവിൽ പത്ത് സെൻറ്റിന് മേളിലേക്കുണ്ട്. അതിൽ ആ ഒരു രണ്ട് സെൻറ്റ് നമ്മൾ ഇദ്ദേഹത്തിന് വിട്ടുകൊടുത്ത് നമുക്കിവിടെ വഴി ഫോം ചെയ്യുന്നുണ്ടാവും. നമുക്കിപ്പോൾ ഒരു പഴയ വീടടക്കമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീടിൻ്റെ താഴത്തെ നില പ്രത്യേകിച്ച് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. മേളിലത്തെ നിലയിൽ ഓണർ താമസിക്കുവാണ്. ആ ഒരു കണ്ടീഷനിലാണുള്ളത്. ഈ വീടിനോട് ചേർന്ന് നമുക്കിങ്ങനെ ആയിരിക്കും അതിര് വരുന്നത്. ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് അൽസാജിൻ്റെ പിൻവശത്ത് അൽസാജിൻ്റെ അടുത്തൂടെ തന്നെ അൽസാജിൻ്റെ പാർക്കിംഗ് ഒക്കെ ദേ ആ ഒരു സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിൻവശത്തൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. പക്ഷേ ഇതും ആദ്യം ആദ്യം ഉപയോഗിക്കാത്തതുകൊണ്ട് ആ രീതിയിൽ ഫോം ചെയ്തിട്ടില്ല. പക്ഷേ ഇതുവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വണ്ടി, നമുക്ക് കാറൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്ന രീതിയിൽ ആക്സസ് ഉണ്ട് നമുക്ക്. പക്ഷേ എൻ എച്ചിൽ നിന്നുള്ള ആക്സസ് ആണ് ഹൈലൈറ്റ്. അവിടെ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഈ പത്ത് സെൻറ്റിൽ നമുക്ക് എട്ട് സെൻറ്റാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. അതിൽ ആ രണ്ട് സെൻറ്റ് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു വഴിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് അത് മാറ്റുന്നുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതായത് കഴക്കൂട്ടം മെയിൻ ലൊക്കേഷൻ നമുക്ക് അൽസാജിനും അല്ലെങ്കിൽ ആ നികുഞ്ചം പാർക്കിനും അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരുന്ന പ്രോപ്പർട്ടി എൻ എച്ചിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.